Hi, echayanum echayatheem two point zero ചാനലിലെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വേറെ ഒന്നും ഇല്ലെന്ന് ഞാൻ പറയണില്ല. ഇന്ന് ഞങ്ങളുടെ ഇസയുടെ ബർത്ത്ഡേയുടെ ആഘോഷത്തിൻ്റെ ഒരു വീഡിയോ ആണ്. ഞങ്ങൾ വട്ടവടയിലാണ് പോയത്. വട്ടവടയിൽ നമുക്ക് ഒരു റിസോർട്ടിൻ്റെ ഒരു കൊളാബറേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ വട്ടവടയിൽ പോയി. അപ്പോൾ നമുക്ക് നാല് പേർക്കാണ് അവർ പ്രൊവൈഡ് ചെയ്ത് വെച്ചത്. അപ്പോൾ നാല് പേരിൽ ഞങ്ങൾ രണ്ടുപേരും പിന്നെ അതുപോലെ തന്നെ ഇസയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് ചെറുതായിട്ട് ഇസക്ക് ബർത്ത്ഡേക്ക് ഞങ്ങളൊരു സ്കൂൾ ബാഗ്, അവർ സ്കൂൾ സ്കൂളിലോട്ട് പോകണേണ്. അപ്പോൾ അവളുടെ ബർത്ത്ഡേക്ക് ഞങ്ങളൊരു സ്കൂൾ ബാഗ് അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് അപ്പുറം ഞങ്ങൾ ഇപ്പോൾ ഇസേനെയും ഇസയുടെ ഫാമിലീനെയും ഞങ്ങൾ വട്ടവടയ്ക്ക് കൊണ്ടുപോയി. അതായത് നമുക്കെല്ലാം ഫുഡ്, താമസം എല്ലാം നമുക്ക് അവിടെ അവരെല്ലാം തന്നിട്ടുണ്ടായിരുന്നു, ഫാം നാല് പേർക്കും കൂടി. അപ്പോൾ അങ്ങനെ ഇസേനയുമായിട്ട് അവരുടെ പപ്പ, ഇസയുടെ പപ്പയല്ല, ഇസയുടെ ഡാഡയും അമ്മയും ഒക്കെ ആയിട്ട് ഞങ്ങൾ പോയി അടിച്ചു പൊളിച്ച്. ഞങ്ങൾ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. മൂന്ന് ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ച്. അതായത് അവിടെ വട്ടവടയിൽ ഞങ്ങൾ ഒരു ദിവസം മൊത്തം അവിടെ കാണാനുള്ളതെല്ലാം കണ്ട് പിന്നെ ബാക്കിയെല്ലാം ഞങ്ങൾ ചില്ല് ചെയ്യുകയായിരുന്നു. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഗ്യാപ്പ് വേണമല്ലോ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ദിവസം അങ്ങനെ പോയി. പിന്നെ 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 ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് പിറ്റേ ദിവസം ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചിട്ടോ ഇങ്ങോട്ടേക്ക് തിരിച്ച്. പിന്നെ അവിടെ മൂന്നാർ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ച് നമ്മൾ വെളുപ്പിനൊക്കെ ആയപ്പോഴേക്കാണ് തിരിച്ചെത്തിയത്. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇസയുടെ മെയിനായിട്ട് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിലാണ്. ഇച്ചാനിച്ചായത്തിയും ഒഫീഷ്യൽ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാമാണ്, ഇച്ചാനിച്ചായത്തിയും യൂട്യൂബ് ചാനലിൽ ഉണ്ട്. അതിനകത്താണ് നമ്മൾ പോയ കാര്യങ്ങളും. ഞാൻ വീണയൊക്കെ ചെയ്ത് ഗൈസ്, ഞാൻ വീണ്, ജഫ്ന വീണ്, എല്ലാവരും വീണ്. ഇസയാണ് തുടക്കം. ഇസ തുടങ്ങി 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 അതിനകത്ത് വീഴാതുള്ളത് ലിൻസൺ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഇസ മക്കളുടെ ഡാഡ മാത്രം വീണില്ല. ഡാഡ നമുക്ക് ഇടങ്കാലിട്ട് ഇടണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പം ഞങ്ങൾ അങ്ങനെ വിചാരിച്ച് വിചാരിച്ചു അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇസയുടെ ബർത്ത്ഡേയുടെ വീഡിയോ കുറച്ചൊക്കെ നമ്മുടെ ഇതിനകത്തിട്ടുള്ളൂ, കുറച്ച് എൻ്റെ ഫോണിലെടുത്തിട്ടുണ്ട്. ആ എൻ്റെ ഫോണിലെടുത്ത കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അതിൽ കാണുന്ന പോലെ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്ത് കാണാൻ ശ്രമിക്കുക എല്ലാവരും. ഞാൻ പിന്നെ ചുമ്മാ ടൈം പാസിനിട്ട് പോണ കേട്ടോ. എനിക്ക് ഈ ഞാൻ പറഞ്ഞില്ലേ രണ്ട് ചാനലും കൂടി കൊണ്ടുപോകാൻ എനിക്കറിയാൻ പാടില്ല, എനിക്കറിയാൻ പാടില്ലെന്നല്ല, എനിക്ക് നേരം കിട്ടാറില്ല. എനിക്ക് വേറൊരു കൂട്ടം നൂറ് കൂട്ടം പണികളിവിടെ കിടക്കണേണ്. വീഡിയോ എഡിറ്റ് ചെയ്യണം, വീഡിയോ ചായ എഡിറ്റ് ചെയ്യുമ്പോൾ പിന്നെ അതിൻ്റെ കാര്യങ്ങൾ നോക്കണം, പിന്നെ അതുപോലെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കൂടി താളം തന്നെ. കൂടുതലെന്ന് വെച്ചാൽ കൊളാബറേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് വേറെ എടുക്കാൻ പറ്റൂല. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഡ്രസ്സിൻ്റെ ആയാലും പിന്നെ കുറേ സാധനങ്ങളായാലും പാത്രങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്നുകൊണ്ട് നമുക്ക് എനിക്കിതിനകത്ത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. കാരണം അതിനകത്തേക്ക് നമ്മുടെ മെയിൻ ചാനലിലോട്ടും ഇൻസ്റ്റാഗ്രാമിലേക്കും ഫേസ്ബുക്കിലേക്കും എല്ലാത്തിലോട്ടും ഇടാനുള്ള വീഡിയോസ് എടുത്ത് വരുമ്പോഴത്തേക്ക് എൻ്റെ ഒരു ദിവസം കഴിയും. പിന്നെ അത് എഴുതാനും കുത്താനും മറിക്കാനും എല്ലാം നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ കുറവാണ് വരുന്നത്. പക്ഷേ ഇസയുടെ വീഡിയോ എനിക്ക് ഇടണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഇൻട്രോ കാര്യങ്ങളൊക്കെ ചെറുതായിരുന്നു. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് എൻ്റെ ഇൻട്രോ. അപ്പോൾ എന്തായാലും ഓക്കെ, വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ അതേ ഞങ്ങൾ ഇവിടെയാണ് ഈസയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞങ്ങളുടെ റൂമിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ഇങ്ങനെ ഒരു ചെറിയൊരു കൂടാരം പോലെയൊക്കെ കെട്ടിയിട്ട് അവിടെയാണ് ക്യാമ്പ് ഫയർ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പാട്ടൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയൊരു സ്ഥലവും കൂടിയാണ് അവർ ഉണ്ടാക്കി വെച്ചത്. ഇവിടെ മാത്രമല്ല, മിക്ക റൂമിൻ്റെ സൈഡിലായിട്ട് ഇത് രണ്ട് മൂന്നിടങ്ങളിൽ അവരിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളുകളനുസ കൂടുതലനുസരിച്ച് നമുക്ക് ക്യാമ്പ് ഫയർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പാട്ടും ഇതൊക്കെ ആയിട്ട് ചെയ്തതിന് പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് ബലൂണും ഇതൊക്കെ ചെറുതായിട്ട് ഞങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ട്. അവളുടെ ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ ദേ പാട്ടൊക്കെ വെച്ചേക്കണോണ്ടാണ് കൂടുതലും മെയിനായിട്ടും ഞാൻ റെക്കോർഡ് ചെയ്തത്. ഇല്ലെങ്കിൽ എല്ലാം കോപ്പിറൈറ്റ് വരുമല്ലോ.
അതുപോലെ
ഇപ്പം ഈസ പറയണത് എന്താണെന്ന് വെച്ചാൽ ഈസക്ക് വേറെ പാട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി പറഞ്ഞേട്ടാ.
ആ പാട്ട് വെച്ച് കൊടുക്കാൻ. അടിച്ചോട്. ഞാൻ ആ പാട്ടൊന്ന് വെച്ച് കൊടുത്ത് കേട്ടു.
അവളെന്തോ ഒരു പാട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്, ആ പാട്ട് വെച്ചെടുക്കാൻ പറഞ്ഞതാണ്.
അപ്പൊ അതിന്റെ ഒരു വീഡിയോ എടുക്കാം. അതേതാ പാട്ട്?
ഇഷ അനിരോഗി അനിരോഗി
ഞാൻ നോക്ക്, ഇവിടെ ഇവിടെ
പേടിച്ച് നിൽക്കണ
അനിരോഗി
നോക്കാം ആന്റീനെ.
ആള്. കാരണം ബലൂൺ അവിടെ പൊട്ടും, ബലൂൺ പൊട്ടുമ്പോൾ പേടിയാണെന്ന് പറഞ്ഞുകൊണ്ട് അതാണ് ആള് പേടിച്ച് ചെവിയൊക്കെ പൊത്തി നിന്നുകൊണ്ടൊക്കെയാണ് കേക്ക് മുറിക്കാൻ നിൽക്കണം.
ഹായ് എന്നേനെ, ഹായ് എന്നേനെ.
പിന്നെ കേക്ക് മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പാട്ടൊക്കെ ഇട്ട് കൊടുത്ത്, അവള് പറഞ്ഞ പാട്ടൊക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും ആള് ഹാപ്പി ആയിട്ടാ. അപ്പോൾ റെഡിയായിട്ട് നിൽക്കണ ആളുകൾ ബലൂണൊക്കെ പൊട്ടിച്ച് ചിരിച്ച് ഫോട്ടോയിൽ പോസ് ചെയ്തിട്ട് കേക്ക് മുറിക്കണില്ല ആള്, ഫോട്ടോയിൽ പോസ് ചെയ്ത് നിൽക്കുകയാണ് ചെയ്തത്. ആ അങ്ങനത്തെ കേക്കൊക്കെ മുറിച്ച് ആൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാ. പിന്നെ അതുപോലെ തന്നെ ലിൻസണും ജെഫിനെയും അതെ, അവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇങ്ങനെ വന്ന് ഒരു ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റുമെന്ന് അവരും വിചാരിച്ചില്ല. അവർ ഭയങ്കര ഹാപ്പിയാണ്. അവർ ഞങ്ങളോട് ഭയങ്കര thanks ഒക്കെ പറഞ്ഞിട്ടാ ചേച്ചി ഇങ്ങനെ വരാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവരും ഹാപ്പിയായിരുന്നു. പിന്നെ ഇടയ്ക്ക് എൻ്റെ ശബ്ദമൊക്കെ ഇടറിപ്പോണത് എന്താണെന്ന് കേസ്, എനിക്ക് ഞങ്ങൾ യാത്ര വന്നതിൻ്റെ ക്ഷീണമുണ്ട്, പിന്നെ പുറത്ത് നല്ല മഴ നടക്കണേണ്, അതിൻ്റെ ശബ്ദം കേൾക്കണ്ടെന്നറിയില്ല, എന്നാലും റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. ഈസ പിന്നെ ഡാൻസും പാട്ടൊക്കെ ആയി. പിന്നെ ദേ നല്ല ആൾ ഉഷാറായിട്ടാ. ആ പേടിയൊക്കെ അങ്ങോട്ട് മറന്നുപോയി. ബലൂൺ പൊട്ടോന്നുള്ള പേടി അവർക്കുണ്ട്. അവള് അവളുടെ വീട്ടിൽ ബർത്ത്ഡേ ആഘോഷിച്ചപ്പോൾ എല്ലാവരും ബലൂൺ ഇങ്ങനെ പൊട്ടിച്ചപ്പോൾ അവൾക്ക് പേടിയായിരുന്നു. ആ ഒരു പേടിയുള്ളതുകൊണ്ട് അവൾക്ക് ഉള്ളിൽ എന്തോ ഒരു ഭയം പോലെയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തന്നത് ചേട്ടനുണ്ടായിരുന്നു. അയ്യോ ചേട്ടൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ആ ചേട്ടനും <laughs> ബർത്ത്ഡേക്ക് കേക്കൊക്കെ കൊടുത്ത്. പിന്നെ അതേപോലത്തേക്ക് പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തരണമല്ലോ തരണമല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് ചായക്ക് ആദ്യം കൊടുത്തു. അതിന് പിന്നെ എനിക്ക് തന്നിട്ട് അവള് എന്നിട്ട് എന്നോട് പറയണേന്ന്, ആൻറ്റിക്ക് ഞാൻ തന്നില്ലേ എന്ന് പറയണേന്ന് എന്നോട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് കേക്ക് മുറിക്കുമ്പോൾ എനിക്ക് തന്നോട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ചോദിച്ചത് ആൻറ്റിക്ക് ഞാൻ തന്നില്ലേ എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോഴാണ് ഞാൻ തല നീട്ടിയത്. എല്ലാവർക്കും കൂടിയായിട്ട് ഞാൻ തന്നിട്ടുണ്ട് കേട്ടോ കേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവർക്കും കൊടുക്കോട്ടെ ഈസാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൈ അങ്ങനെ നീട്ടിയത്. അപ്പോൾ നിങ്ങളും അതിൽ നിന്ന് കുറച്ച് നുള്ളി എടുത്തോ. അപ്പോൾ ചെറിയൊരു കേക്കായിരുന്നു ഞങ്ങൾ വാങ്ങിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരുമില്ല. പിന്നെ അന്നേരം വർക്ക് ചെയ്ത ആൾക്കാർ കുറച്ച് പേര് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. തണുപ്പൊക്കെ അല്ലേ അവർക്ക്. പിറ്റേ ദിവസം രാവിലെ പിന്നെ എണീറ്റ് പിന്നെയും നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി, അതൊക്കെ അവർക്കും ചെയ്യണമല്ലോ, ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ പോയി കിടന്നെന്ന് ആ ചേട്ടൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അവർക്കുള്ള കേക്കും കാര്യങ്ങളും ബാക്കിയുള്ളത് ഞങ്ങൾ മുറിച്ച് അവർക്ക് പകുതി കൊടുത്തു. ഇച്ചായി അതിനേലും വലിയ ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇസ ഇസയും ഇച്ചായി എന്ന് പറഞ്ഞാൽ ടോം ആൻഡ് ജെറി കോമ്പോണ് അവർ. എൻ്റെ പൊന്നെ, ഒരു ഇടി ഇടിയും ബഹളവും, പക്ഷേ ദേ ഇതേപോലെ ഭയങ്കര സ്നേഹവുമാണ്. ഇച്ചായനെ കാണാതിരിക്കാൻ ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് അങ്കിളേ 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 അങ്ങനെ എണീക്കോളായിരുന്നു ആ മൂന്ന് ദിവസവും. ഉറങ്ങി എണീക്കുമ്പോൾ അങ്കിളെന്ത് ചെയ്യേ അങ്കിളെന്ത് ചെയ്യുന്നു പറഞ്ഞുകൊണ്ട്. പിന്നെ ദേ ബാക്കിയുള്ള ഞാൻ പറഞ്ഞില്ലേ കുറേ ബാക്കിയുള്ള ചേട്ടന്മാർക്ക് കൊടുത്തപ്പോൾ കേക്ക് അങ്ങനെ കുറച്ച് ബാക്കി പകുതി മുറിച്ച് ഞങ്ങൾ ബാക്കിയുള്ള ചേട്ടന്മാർക്ക് കൊടുത്തായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ഞാൻ പറഞ്ഞില്ലേ ടോം ആൻഡ് ജെറി കോമ്പോണ്, ഭയങ്കര ഇടിയാണ്, ഇടിയും ബഹളവും എൻ്റെ പൊന്നോ, കട്ടിലേക്ക് കിടന്ന് മെതിക്കലും ഇതൊക്കെ തന്നെ പരിപാടി. എന്നിട്ട് കിടന്ന് കരയുകയും ചെയ്തു. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് കേക്ക് മുറി കരയുമ്പോഴത്തേക്ക് ലിൻസൺ അങ്ങോട്ട് തുടങ്ങി. അതായത് ലിൻസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇസയുടെ ഡാഡ ഡാഡ തുടങ്ങി കേട്ടോ ബഹളം, ഡാൻസും കൂത്തും പാട്ടൊക്കെ വെച്ചേക്കണോണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ പാട്ടിടാൻ പറ്റില്ലെന്ന്. പിന്നെ ദേ ഞങ്ങൾ ചെറുതായിട്ട് ഞാൻ ഒന്ന് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ പാട്ടൊക്കെ ഇടണം. ഞങ്ങൾ നല്ല ഡാൻസാണ് കേട്ടോ. ഇച്ചായി ഞാൻ ഇച്ചായി ഇതുവരെ ഡാൻസ് അങ്ങനെ കളിക്കുന്നത് അങ്ങനെയൊന്നും അറിയില്ല. ഇച്ചായിക്ക് ഡാൻസ് കളിക്കാൻ ഒട്ടും അറിയാൻ പാടില്ല. പിന്നെ ഞങ്ങളൊക്കെ കാണിക്കണേ കണ്ടിട്ട് അതേപോലെ നോക്കിയൊക്കെ ഇച്ചായി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ലിൻസൺ തകർത്ത്. ലിൻസന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് തോന്നുന്നു കൂടുതലും എൻജോയ് ചെയ്തത് ഇസേനയിലും ജഫ്നേനയിലും ഞങ്ങളേലൊക്കെ എൻജോയ് ചെയ്തത് കൂടുതൽ ലിൻസനാണ് തോന്നുന്നു. അത്ര അടിച്ചു പൊളിച്ചു. പിന്നെ അതുപോലെ തന്നെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന പണിക്കാർക്കൊക്കെ ലിൻസൺ എന്ന് വെച്ചാൽ നമുക്ക് അവർ കൊളാബറേഷൻ ചെയ്തതാണ്. നമുക്ക് ഒന്നും നമ്മുടെ കയ്യിൽ നിന്നൊന്നും ചിലവായിട്ടില്ല. പക്ഷെ അവർ നമുക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളെല്ലാം മിനിറ്റിന് മിനിറ്റിനെല്ലാം അടുപ്പിച്ചെല്ലാം ചെയ്ത് തന്നുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി ലിൻസൺ അപ്പം ബർത്ത്ഡേ ഇസയുടെ ബർത്ത്ഡേ അല്ലാന്ന് പറഞ്ഞുകൊണ്ട് ഇസക്ക് ചെറുതായിട്ടൊരു എന്താ പറയുക എല്ലാവർക്കും ചെറിയൊരു ചെറിയ രീതിയിൽ അവർക്ക് അവരുടെ രീതിയിൽ കൊള്ളുന്ന രീതിയിൽ ചെറിയൊരു ഇതൊക്കെ ഹെൽപ്പൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ ലിൻസൺ അവർക്കൊക്കെ അതൊക്കെ ഹാപ്പി ഇതൊക്കെ കൊടുത്ത്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഞങ്ങൾ അടിച്ചുപൊളിയായിരുന്നു. കുറേ നേരം ഡാൻസ് കളിച്ചിട്ടാ. പിന്നെ ഇസ ഇസ പിന്നീടാണ് തുള്ളി തുടങ്ങിയത് ഡാൻസ്. പിന്നെ ഒറ്റക്കായി ഡാൻസ് കേട്ടോ. കണ്ടാ അടിപൊളിയല്ലേ ഞങ്ങളുടെ ഇസ മോക്കളുടെ സൈഡിലൊക്കെ വീഴോട്ടാ ഗൈസ്, നോക്കിക്കോട്ടെ ഇപ്പൊ തന്നെ വീഴോട്ടാണ്. ഇതേ പോണു ദേ പോണു. എന്നിട്ട് പറഞ്ഞു ഡാഡി ഡാഡ ഈ ഡാഡയാണ് എന്നെ തള്ളിയിട്ടത്, അങ്ങനെയാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറഞ്ഞിട്ട് നടക്കണ്ടായിരുന്നോടാ. എല്ലാവരും എൻജോയ് ചെയ്തോട്ടെ. ഇച്ചായി ഞാനും അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസം കൂടിയാണ് ഇസാപ്പിയുടെ ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷിച്ചത്. കറക്റ്റായിട്ട് അവളുടെ ബർത്ത്ഡേ ഇരുപത്തൊന്ന് ഇരുപത്തൊമ്പതാം തീയതി ആയിരുന്നു. അങ്ങനെ ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റി. പിന്നെ അതേ ഫുഡ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ അന്നൊരു കോംബോ ഒരു ഇതുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ അതിൻ്റെ തലേ ദിവസമൊക്കെ ഞങ്ങൾ എന്താണ് ഫ്രൈഡ് റൈസ്, ബിരിയാണി അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചപ്പാത്തിയും പിന്നെ അൽഫാം ഗ്രില്ലഡ് ഗ്രില്ലഡ് ചിക്കനൊക്കെ പറഞ്ഞ് അങ്ങനെ അതൊക്കെ കഴിച്ചപ്പോൾ നല്ല അവരുടെ ഇതെല്ലാം ടേസ്റ്റ്. ഫുഡിൻ്റെ കാര്യമൊന്നും പറയാനില്ല കേട്ടോ.
ടേസ്റ്റ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അവരുടെ ഇതിനകത്ത് റേറ്റ് കാര്യങ്ങളെന്നൊക്കെ പറയണത്, അവിടെ റേറ്റിൻ്റെ കാര്യം പറയണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അവളുടെ അവർ അവിടെ ഈ കാടിനുള്ളിൽ അവരുടെ റിസോർട്ട് മാത്രമേ ഉള്ളൂ. അപ്പം സാധനങ്ങൾ വാങ്ങാനും എല്ലാത്തിനും വേണ്ടിയിട്ടായാലും നമ്മൾ മൂന്നാറോട്ട് പോയാലേ അവർക്ക് പറ്റുള്ളൂ. അപ്പം അതനുസരിച്ചുള്ള റേറ്റ് കാര്യങ്ങളെല്ലാം ഫുഡിൻ്റെ കാര്യത്തിനുണ്ട്. പിന്നെ ദേ ഈ കാണുന്നതെല്ലാം ഞങ്ങളെടുത്ത് ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ കുറച്ചേ ഞാൻ ആഡ് ചെയ്യണുള്ളൂ, കുറേ എടുത്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പം കുറച്ച് കുറച്ചൊക്കെ ആഡ് ചെയ്യണുള്ളൂ ഞങ്ങൾ ഫോട്ടോ. അങ്ങനെ എല്ലാം കൂടി ഇട്ട് നിങ്ങളെല്ലാവരൊക്കെ ഇങ്ങനെ കാണണമല്ലോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങൾ കമ്മ്യൂണിറ്റി പോസ്റ്റും അങ്ങനെ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ എനിക്ക് പോസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പം ഞങ്ങൾ ഐസാപ്പിയുടെ ബർത്ത്ഡേ ഞങ്ങൾ ആ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ച് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലെത്തി. ഇപ്പോൾ വല്ല കുഴപ്പമൊന്നുമില്ല, കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അലക്കിടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പണിയൊക്കെ ഇട്ട് അങ്ങനെ പോണേന്. അപ്പം അടിപൊളിയായിരുന്നു ഞങ്ങളുടെ ട്രിപ്പ്. ഇനിയും ഞങ്ങൾക്ക് ഇതുപോലത്തെ ഒരു അവസരമൊക്കെ കിട്ടിയാൽ ഞങ്ങൾ പിന്നെയും അടിച്ച് പൊളിക്കും. കാരണം ഞങ്ങൾ എന്താ പറയുക, അത്രയും ചില്ല് ചെയ്ത് അടിപൊളിയായിരുന്നു. പിന്നെ സ്ട്രോബെറി തോട്ടത്തിലൊക്കെ പോയിട്ടോ, ഈ ഫോട്ടോ ഒക്കെ കണ്ടപ്പോഴാണ് ഞാൻ സ്ട്രോബെറി തോട്ടത്തിലൊക്കെ പോയി. പിന്നെ ഇസാപ്പി എൻ്റെ പൊന്നൊന്നും പറയേണ്ട ഒരു രക്ഷയില്ല. ഞങ്ങളുടെ ഇസാപ്പി ഞങ്ങളുടെ ഇസാപ്പി പൊളിയല്ലേ. പിന്നെ കണ്ടാ ഇരിപ്പൊക്കെ നോക്കി ആശാത്തിയുടെ. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനി എന്തായാലും വരാൻ നോക്കാം. എനിക്കിങ്ങനെ ചെറുതായിട്ട് മറ്റേ day my life പോലെയൊക്കെ വീഡിയോസൊക്കെ ഇടണമെന്നൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറ്റുന്ന രീതിയിൽ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ എന്തായാലും വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കാം. പിന്നെ അതേപോലെ എന്താണ്, ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെയും പിന്നെയും പറയുന്നത് അവരും ഭയങ്കര ഹാപ്പിയായിരുന്നു, അവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞങ്ങൾക്ക് അതായിരുന്നു ഒരു പേടി, അവരെ ഇഷ്ട അവർക്ക് ഹാപ്പി ആവുമോ, നമ്മളൊരു ഗിഫ്റ്റ് കൊടുത്തതാണല്ലോ, അപ്പോൾ അവരും ഹാപ്പി ആയിട്ട് ഇരിക്കുമോ, അവർക്ക് അത്രയും ഇഷ്ടപ്പെടുമോ എന്നുള്ള എനിക്കൊരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അവർ നല്ല ഹാപ്പിയാണ്. അവർ നമ്മൾ പോരാൻ നേരത്തും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ചേച്ചി അടിപൊളിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയെന്ന്. അപ്പോൾ അതെ, ഇന്നത്തെ ഇതോടെ ചെറിയ വീഡിയോ അവസാനിപ്പിച്ചു. Okay, bye.